നിങ്ങൾക്ക് ഫേസിൽ ഒരുപാട് ഹെയർ ഉള്ളത് ഒരു പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസിലി റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഇന്നത്തെ വീഡിയോ.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഹെയർ റിമൂവൽ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ സരിത, എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ പേര്, പ്രത്യേകിച്ച് സ്ത്രീകൾ മെയിനായിട്ട് പറയുന്ന ഒരു ഇഷ്യൂ ആണ് ഫേസിൽ ഹെയർ. അപ്പോൾ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് കുറേ പ്രോബ്ലമാണ്. കാരണം ത്രെഡിങ് ചെയ്യാനായിട്ട് ആൾക്കാർക്ക് പേടിയാണ്. ത്രെഡിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് കുറച്ച് ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചിലർക്ക് വാക്സിങ് ബ്യൂട്ടി പാർലറിലൊന്നും പോയി ചെയ്യണത് അതിനകത്ത് കെമിക്കൽ കണ്ടന്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു പേടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ റിമൂവൽ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പം മെയിനായിട്ടും ഇത് ഞാൻ ഉദ്ദേശിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം നമ്മൾ വീട്ടിൽ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മുഖത്തെ ഇപ്പം ചെറിയ ചെറിയ മുടികളാണെങ്കിൽ പോലും നമുക്ക് ഈസിലി റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഒരു വാക്സിങ് മെത്തേഡ് തന്നെയാണ്, പക്ഷേ വളരെ ഈസിയാണ്. പിന്നെ ഉണ്ടാക്കാനായിട്ടും ഇത് വളരെ എളുപ്പമാണ്. ആ പ്രോസസ്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മാത്രം ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഹെയർ വൺസ് ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് വളരില്ല. അതാണ് കാരണം. ഒരു two to two and half months ഒക്കെ കഴിഞ്ഞ് കുറച്ച് ചെറിയ ഒരു ഗ്രോത്ത് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ത്രെഡ് ചെയ്തിട്ട് വളരുന്ന ആ ഒരു തിക്നെസ്സിലൊന്നും പിന്നീട് വളരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുഖത്ത് മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ തന്നെ ചെയ്യാം. അപ്പം പ്രോസസ്സ് വളരെ ഈസിയാണ്. ഇത് ഞാൻ ഈ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ആ പ്രോസസ്സും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത്.
അപ്പോഴേ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നതെന്ന് പറയുന്നത് ഒരു കപ്പ് ഷുഗറാണ് കേട്ടോ. ഒരു കപ്പ് എന്ന് പറയുമ്പം ചെറിയ ഒരു കപ്പിലാണ് ഷുഗർ എടുക്കുന്നത്. കാരണം നമുക്കിത് സ്റ്റോർ ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. നെക്സ്റ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് അതേ കപ്പിന് തന്നെ ഒരു അര കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നെക്സ്റ്റ് ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, മറക്കരുത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് തിളപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു കുറുകി വരണം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരുപാട് തീയിട്ട് കരിഞ്ഞു പോവരുത്. വളരെ ചെറിയ തീയിൽ ഇതൊന്ന് പഞ്ചസാര ഉരുക്കി നല്ലതുപോലെ ഒന്ന് ചെറിയ ഒട്ടുന്ന പരുവാകുമ്പോഴാണ് കേട്ടോ നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് സമയം ഇതിനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു പ്രോസസ്സ് ഒന്ന് മാറിപ്പോകും. കാരണം ചിലപ്പോൾ അത് കട്ടിയായി പോവും, ചിലപ്പോൾ അത് പ്രോപ്പറായിട്ട് ആ ഒരു തിക്നെസ്സിൽ വരില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പത വരുന്ന സമയത്താണ് കേട്ടോ നമ്മൾ അതിലേക്ക് ഹണി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഹണി മസ്റ്റായിട്ടും ആഡ് ചെയ്യണം, കാരണം ഹണി നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും കേട്ടോ സ്കിന്നിനെ. അപ്പോൾ ഇത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇത് കയ്യിലൊന്ന് നിങ്ങളിങ്ങനെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കണ ഒരു ഇത് വരും. ഒരുപാടങ്ങ് സ്റ്റിക്കി അല്ല, പക്ഷെ ചെറുതായിട്ട് ഒന്ന് വലിയും. ആ സമയത്ത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഒന്നുകിൽ ആ പാത്രത്തിൽ വെച്ച് തന്നെ സ്പൂൺ കൊണ്ട് തണുക്കുന്നത് വരെ ഒന്ന് നല്ല ഒരു ഗമ്മി ടൈപ്പിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു വൈറ്റിഷ് കളറിലേക്ക് മാറും കേട്ടോ. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. പക്ഷെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, കാരണം ഒരുപാട് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചെയ്യണോണ്ട് ഒരു പ്രയോജനവും ഇല്ല.
പിന്നെ നമ്മൾ തണുത്തതിന് ശേഷമാണ്, ഒരുപാട് തണുത്തതിന് ശേഷം അല്ല, ഒരു ചെറിയ ചൂടോടെയാണ് നമ്മൾ ഫേസിൽ ഇത് ഇതൊന്ന് ചെയ്യാനായിട്ട് പോണത്. അപ്പം നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം കേട്ടോ ഫേസ്. നല്ലതുപോലെ ക്ലെൻസ് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ച് പൗഡർ ഒന്ന് അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ ഒരു ഡ്രൈനെസ് ഉണ്ടാവും. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് മേളിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക. അതല്ലെങ്കിൽ ദേ ഇപ്പം ഞാൻ ഈ കയ്യിൽ ചെയ്യണില്ലേ, ഈ ഒരു പാറ്റേണിൽ കയ്യിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മേളിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് മേളിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക. ഇതിലേത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ കയ്യിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് രോമമുള്ളത് കൊണ്ട് തന്നെ ഈ പ്രോസസ്സ് എനിക്ക് കുറച്ച് പെയിൻഫുള്ളാണ്. അതുകൊണ്ട് കയ്യിലും കാലിലും ഞാൻ യൂസ് ചെയ്യുന്ന ഏതാണെന്നറിയാമോ? നമ്മളുടെ ഭ്രമരയുടെ ഹെയർ റിമൂവൽ പൗഡറാണ്. അത് ശരിക്കും ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല, പക്ഷേ കയ്യിലേക്കും കാലിലേക്കും ഏറ്റവും എളുപ്പമുള്ള ഒരു അടിപൊളി റെമഡിയാണ്. ഇത് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് കാലിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് വെറുതെ ഒരു തുണി കൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസിലി അത് ഇളവും കേട്ടോ. കാരണം ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെയാവും. അപ്പം ഇതിലേതെങ്കിലും ഒരു രീതി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പക്ഷേ ഫേസിൽ എപ്പോഴും വാക്സ് ചെയ്യുമ്പം ഈ ഒരു പാറ്റേൺ ആണ് നല്ലത്. ഒരുപാട് പെട്ടെന്ന് ഹെയർ ഗ്രോത്തും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
നോർമലി ഫേഷ്യൽ ഹെയറിനെ തിക്നെസ് കുറവായതുകൊണ്ട് തന്നെ നമുക്കിതൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. പക്ഷേ കയ്യിലും കാലിലും ചിലർക്ക് ഇത് പെയിൻഫുള്ളായിട്ട് തോന്നാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ഭ്രമരയുടെ ഹെയർ റിമൂവൽ പൗഡർ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. വളരെ ഈസിലി ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ ചെയ്യാമോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഹെയർ റിമൂവലിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഒരു ടീനേജ് ആ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ ഹെയർ റിമൂവലിൻ്റെ ഒരു ആവശ്യമൊക്കെ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കസ്റ്റമർ കെയറിൽ അല്ലെങ്കിൽ നമ്മുടെ കമൻസിൽ ചോദിക്കാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.